Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ രാജിവെച്ചു. മുസ്ലിം ലീഗിലെ ധാരണ പ്രകാരമാണ് രാജി. ഈ ഭരണസമിതിയിൽ രാജിവെക്കുന്ന മൂന്നാമത്തെ വൈസ് പ്രസിഡന്റാണ് സുലൈഖ. വൈകിട്ട് 3 മണിയോടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോഷൻ കോശിക്കാണ് രാജി നൽകിയത്. ഒരു വർഷവും 4 മാസവുമാണ് പി സുലൈഖ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത്. 17 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന്റെ 4 പേരുൾപ്പെടെ 17 പേരാണ് യുഡിഎഫിനുള്ളത്. ഈ 4 പേർക്കും സ്ഥാനങ്ങൾ നൽകുക എന്ന ധാരണ പ്രകാരമാണ് രാജി. ഈ ഭരണസമിതിയിൽ വിവിധ കാലയളവിലായി മുസ്ലിം ലീഗിലെ വി മുഹമ്മദ് റാഷിദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും ജയ്യിദ സുലൈഖ എന്നിവർ വൈസ് പ്രസിഡന്റായും ചുമതല വഹിച്ചിട്ടുണ്ട്.
മുൻ ധാരണ പ്രകാരം ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പാർട്ടി, മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി കൂടി ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടിയുടെ മെമ്പർമാരായ 4 പേർക്കും ഒരവസരം കൊടുക്കുക എന്നുള്ളത്. ആ അവസരം കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ മെമ്പർമാർക്കും 1.25 വർഷം എന്ന ഒരു രൂപത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. അതിൻ്റെ പ്രകാരമുള്ള ആ ധാരണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജിയാണ് ഇന്ന് കൊടുത്തത്. ഇതിൽ ഞങ്ങൾ UDF ധാരണ പ്രകാരം ഇലക്ഷൻ്റെ മുമ്പ് തീരുമാനമെടുത്തതാണ്. ഭരണസമിതി UDF കയറിയാൽ ഒരു രണ്ടാമത്തെ വർഷം, ആദ്യത്തെ വർഷം കോൺഗ്രസിനും രണ്ടാമത്തെ വർഷം ലീഗിനും പ്രസിഡന്റ് സ്ഥാനം പിന്നെ നൽകാനായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അതാണ് പ്രസിഡന്റ് സ്ഥാനം എടുക്കാനായിരുന്നു തീരുമാനം. ആ തീരുമാനപ്രകാരം രണ്ടാമത്തെ വർഷം മുസ്ലിം ലീഗ് പ്രസിഡന്റാവുകയും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് കൊടുക്കുകയും, മുസ്ലിം ലീഗ് പ്രസിഡന്റാവുമ്പോൾ വൈസ് പ്രസിഡന്റ് കോൺഗ്രസിനും, കോൺഗ്രസ് പ്രസിഡന്റാവുമ്പോൾ വൈസ് പ്രസിഡന്റ് ലീഗിനും എന്ന രൂപത്തിലാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ തീരുമാനം ഞങ്ങളുടെ മെമ്പർമാരായ 4 പേർക്ക് നമ്മൾ ഈ പഞ്ചായത്ത് 5 വർഷത്തിനുള്ളിൽ പഞ്ചായത്ത് ഭരണത്തിൻ്റെ മുമ്പ് എല്ലാവർക്കും 1.25 വർഷം കൊടുക്കണം എന്ന ഒരു തീരുമാനം, ധാരണ ഞങ്ങളുണ്ടാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് 5-ാം വാർഡ് മെമ്പറായ സുലൈഖ ഇന്ന് രാജിവെച്ചത്. ഇനി ഇതിൻ്റെ ബാക്കി പിന്നെ ഇതിൻ്റെ പ്രോട്ടോക്കോളും മറ്റു പിന്നെ കാര്യങ്ങളൊക്കെ വന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഓർഡറും കാര്യങ്ങളും വന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത മെമ്പർക്ക് ഇത് പിന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.
ധാരണ പ്രകാരം ഇനിയുള്ള 15 മാസക്കാലം കെ സക്കീനക്കാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകുക. മുസ്ലിം league പോരൂർ പഞ്ചായത്ത് committee president P Ayyub Khan, secretary P Ashraf, P Jayyida എന്നിവർക്കൊപ്പമെത്തിയാണ് P Sulaikha രാജി നൽകിയത്. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.